ഹായ് കൂട്ടുകാരെ, ഞാൻ Sonia Mubarak. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വ്ളോഗായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പോൾ വീഡിയോ ഇടാണ്ടിരുന്ന കാര്യം, ഞാൻ ആദ്യം ഒരു ക്ലാസ്സും ബീഡ്സ് വർക്കിൻ്റെ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. ഒരു 4 ക്ലാസ്സേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും ഒരു സർജറി വേണ്ട വന്ന് സർജറി കഴിഞ്ഞ് പിന്നെ അതിൻ്റെ കുറച്ച് തിരക്കുകളിലൊക്കെ അങ്ങനെ പോയി. പിന്നെ വീഡിയോ ഇടാനുള്ള ഒരു മാനസികാവസ്ഥയല്ലായിരുന്നു. എന്നാലും അതിൻ്റെ ഇടയിൽ ഒരുപാട് ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പപ്പയമ്മച്ചുള്ള വീട്ടിലായിരുന്നു. അപ്പോൾ ഒരു 1.5 മാസം അവിടെ നിന്നതിന് ശേഷം ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് തന്നെ വന്നേക്കന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഭാരപ്പെട്ട ജോലിയൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. എന്നാലും എല്ലാ കാര്യങ്ങളും തുടർന്ന് ചെയ്യാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടെയാണ് ഞാനിവിടെ വന്നേക്കണത്. അപ്പോൾ തിരിച്ചിവിടെ വന്നതിന് ശേഷം ഒരു തുടക്കത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം കുറേ ദിവസമായിട്ട് ജോലിയൊന്നും ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ കുറച്ച് തുടങ്ങാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നാസ്തക്ക് ഇഡ്ഡലിയാണ്, ഇഡ്ഡലിയും സാമ്പാറുമാണ് നാസ്തക്ക്. അപ്പോൾ ഇഡ്ഡലിക്കുള്ള മാവ് ഞാൻ തലേദിവസം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഉച്ചക്കത്തേക്കുള്ള ഫുഡിൻ്റെ ജോലി എനിക്കില്ല. കാരണം മോനായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. പിന്നെ എനിക്കൊരു ട്രൈപോഡ് വാങ്ങാനുണ്ട്. വീഡിയോ എടുക്കാനായിട്ടുള്ള ട്രൈപോഡില്ല. ഇപ്പം ഞാൻ കയ്യിൽ ക്യാമറ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരു ട്രൈപോഡ് വാങ്ങണം. പിന്നെ ചോറ് വെക്കാനായിട്ട് ചെറിയൊരു ചെമ്പ് വാങ്ങണം. അപ്പോൾ അതെല്ലാം വാങ്ങാനായിട്ട് ഇപ്പോൾ ഞാൻ ഇവിടുന്ന് ഫുഡ് നാസ്ത അയച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങും. പിന്നെ 10 ദിവസത്തേക്കുള്ളൊരു ബീഡ്സ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് 4 ക്ലാസ്സേ ആയിട്ടുള്ളൂ. ഇനി 6 ക്ലാസ്സും കൂടി ബാക്കിയുണ്ട്. അത് സാഹചര്യം കൊണ്ട് എനിക്കത് സ്റ്റോപ്പാക്കേണ്ടി വന്ന്. ഇനിയിപ്പോൾ എന്തായാലും അത് ഈ ആഴ്ച തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഇക്ക കടയിലേക്ക് പോകണേണ്. അപ്പോൾ ഞങ്ങൾ റെഡി ആകുമ്പോഴേക്കും ഇക്ക തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോഴൊക്കെ എൻ്റെ വീടിൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഞാൻ വേഗം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മോനെ കാണിക്കുന്നത് പനമ്പള്ളി നഗറിൽ വേണുഗോപാലൻ ഡോക്ടറെയാണ്. അപ്പോൾ അത് ടോക്കൺ എടുത്തിട്ടുണ്ട്, അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോണേണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പനമ്പള്ളി നഗറിൽ വേണുഗോപാലൻ ഡോക്ടറെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മോനെ ഒരു 5 മാസമുള്ളപ്പോൾ മുതൽ ഇവിടെ തന്നെ കാണിക്കുന്നത്. ഇപ്പോൾ എനിക്ക് 15 വയസ്സായി. ഞങ്ങളപ്പോൾ വൈകിയാണ് എത്തിയെന്ന് വിചാരിച്ചത്, പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ കറക്റ്റ് ടോക്കൺ നമ്പർ എത്തിയപ്പോഴേക്കും നമുക്ക് എത്താൻ പറ്റി.
അപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങണേണ്. ഇറങ്ങി കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോണത് കഞ്ഞി കുടിക്കാനാണ്. അപ്പോൾ കഞ്ഞി കുടിക്കുന്ന കട ഒന്ന് കാണിച്ചത് നിങ്ങൾക്ക്. അപ്പോൾ ഇതിന് മുമ്പ് ഒരു ദിവസം ഞാനൊക്കെയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോനുണ്ടായിരുന്നില്ല. അപ്പോൾ അവനിക്ക് ഈ കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഒന്ന് കൊണ്ടുവന്നതാണ് ഇവിടെ. അപ്പോൾ ഇവിടെ പല വെറൈറ്റി കഞ്ഞികളുണ്ട് കേട്ടോ. നെല്ലിക്ക കഞ്ഞി, പിന്നെ ചെറുപയർ കഞ്ഞി, പിന്നെ സാദാ കഞ്ഞി, അങ്ങനെ പല വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. എന്തായാലും കഞ്ഞി കുടിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടമാകും ഇതെന്തായാലും. ഇവിടെ ഇക്കാക്ക് അങ്ങനെ കഞ്ഞിയൊന്നും അങ്ങനെ ഇഷ്ടമല്ല, പക്ഷേ മോനും എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഇക്ക നമുക്ക് വേണ്ടി വന്ന് കുടിക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഇതേപോലെ കൊഴുവുണ്ടായിരുന്നു, കൊഴുവ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പള്ളിമുക്കിലുള്ളൊരു കടയാണ് കേട്ടത്. അപ്പോൾ ഇവിടെ വലിയ ബില്ലൊന്നും വന്നില്ല, 315 രൂപ ബില്ല് വന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ബ്രോഡ്വേയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും ഇക്കാൻ്റെ കൂട്ടുകാരൻ്റെ പെങ്ങളെയും മക്കളെയും കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ എനിക്ക് ചെമ്പ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കയറിയത്. അപ്പോൾ ഞാൻ ഈ ചെമ്പാണ് കേട്ടോ വാങ്ങിയത്, ചെറിയൊരു ചെമ്പാണിത്. അപ്പോൾ ഇത് വാങ്ങിയ സമയത്ത് ഒരു സ്റ്റാൻഡും കൂടി കണ്ട്, ചോറെല്ലാം വടിക്കുന്ന ഒരു സ്റ്റാൻഡ് കണ്ട്, അപ്പോൾ അത് നല്ലതാണെന്ന് തോന്നിയിട്ട് അതും കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി വേണമെന്നുണ്ടെങ്കിൽ, സ്റ്റാൻഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അവിടെ നിന്ന് തന്നെ എൻ്റെ മുന്നിൽ വാട്ടർ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കുറച്ച് ബീഡ്സ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ബീഡ്സും വാങ്ങിയിട്ടാണ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ട്രൈപോഡ് വാങ്ങാൻ വേണ്ടി പോയത്. അപ്പോൾ ട്രൈപോഡ് വാങ്ങാൻ വേണ്ടി ഞങ്ങൾ എറണാകുളം പെൻഡാമെനയിലാണ് വന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ 2 ട്രൈപോഡ് വാങ്ങിയിട്ടുണ്ട്, ഇതൊരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ട്രൈപോഡ് ഇപ്പോൾ കുറേ നാളായിട്ട് ഇല്ലാണ്ട് ഞാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ കുറേ വീഡിയോ ചെയ്യാത്തതുകൊണ്ടിട്ട് തന്നെ വലുതായിട്ടാണ് വേണമെന്ന് ഓർത്തില്ല. ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് വീഡിയോ ചെയ്യണം. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ട്രൈപോഡ് വാങ്ങി, ഇതും വാങ്ങി, ഇതൊരെണ്ണവും വാങ്ങി, അങ്ങനെ 2 ട്രൈപോഡ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ തന്നെ ഉള്ളൂ. ചെറിയ വീഡിയോ ആണെങ്കിലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന കുറേ കാര്യങ്ങൾ ഞാൻ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇനി പോണ വഴിക്ക് നല്ലൊരു തണുത്ത വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് പോണത്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എല്ലാവർക്കും നല്ലൊരു ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you.